ഇപ്പൊ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. Right, okay Sulu. Okay, അതുപോലെ തന്നെ എന്നെ നോക്കുക. റൈറ്റ്, ഓക്കെ, അത് വിൻസി. ആ മൊബൈലിൽ നോട്ട്സ് ഉണ്ട്. നോട്ട്സ് കാണിച്ചു. നോട്ട്സ് ഓപ്പൺ ചെയ്യുക. ഓക്കെ, നോട്ട്സ് ഓപ്പൺ ചെയ്താൽ അതിൽ മലയാളം ആക്ടേഴ്സ് എന്ന ഫോൾഡർ ഉണ്ട്. Malayalam actors. Okay, open please. അതിൽ വ്യത്യസ്തമായ പേരുകളാണോ? എല്ലാ നടന്മാരുടെയും നടികളുടെയും പേരുണ്ടോ അതിനകത്ത്? കിട്ടിയോ? ഓക്കെ
Kalyani Priyadarshan.
Okay, കയ്യിൽ വയ്ക്കൂ. നെക്സ്റ്റ് സുലു, അത് നോട്ട്സ് ഓപ്പൺ ചെയ്യുക. നോട്ട്സ് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ഷോപ്പിംഗ് ലിസ്റ്റ് ഉണ്ടാകും. ഓപ്പൺ ചെയ്യുക, ഷോപ്പിംഗ് ലിസ്റ്റ്. ഓക്കെ, അതിനകത്ത് എല്ലാം വ്യത്യസ്തമായതാണെന്ന് ആദ്യം പരിശോധിക്കൂ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് അതിനകത്ത് അല്ലേ? മൈക്ക് കൊടുക്കൂ പ്ലീസ്.
ബർഗർ.
ബർഗറാണ്. Okay, thank you. Vincy തെരഞ്ഞെടുത്തത് ആരെയാണ്? കല്യാണി പ്രിയദർശനെയാണ്. അതുപോലെ സുലു തെരഞ്ഞെടുത്തത് ബർഗറാണ്. എന്തെങ്കിലും ആ തെരഞ്ഞെടുക്കാൻ വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ? ഇല്ല. ഓക്കെ, then രണ്ട് പേരെയാണ്, രണ്ട് പേരും ചേർന്ന് രണ്ട് സംഗതികളാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാനിനി മറ്റൊന്ന് പറയുന്നത്, ഞാൻ നേരത്തെ തന്നെ ഞങ്ങളുടെ ഒരു പ്രഡിക്ഷൻ അവിടേക്ക് പാസ് ചെയ്തായിരുന്നു. ഒന്നൊന്ന് ഓപ്പൺ ചെയ്യുക, അവിടെ തന്നെ വെച്ച് ഓപ്പൺ ചെയ്തു. പ്രഡിക്ഷൻ ശരിയാണോ അല്ലയോ എന്നാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുന്നത്. ഒന്ന് പുറത്തെടുക്കുക. എന്താണ്? ഓ, മൂന്ന് കാണിക്കൂ, അപ്പൊ എല്ലാവരും കാണിക്കൂ പ്ലീസ്, എല്ലാവരെയും. കല്യാണി പ്രിയദർശൻ ബർഗറുമായി നിൽക്കുന്നു. Right, okay, thank you, thank you very much. Okay, thank you, thank you very much.